ഹായ് ഫ്രണ്ട്സ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ ഞാനും സലു കിച്ചണുള്ളപ്പുരം സലുവിന്റെ വലിയമ്മച്ചിയുണ്ട്, ഷമീർ, ഷാനു, നിസാർ, ഞങ്ങളെല്ലാവരും കൂടി കൂടിയിട്ട് മടവൂരും അതുപോലെ പിന്നെ നമ്മളെ കോഴിക്കോട് പറമ്മൽ പള്ളിക്കും പോവുകയാണ് കേട്ടോ. സിയാറത്ത് ടൂറായിട്ട് പോവുകയാണ്. പക്ഷേ ഞങ്ങളതൊന്നും വീഡിയോ എടുത്തിട്ടില്ല, അവിടുന്ന് കാര്യങ്ങൾ വീഡിയോ എടുക്കാൻ പറ്റൂല. അപ്പോൾ ഇത്ര കുറച്ച് വീഡിയോ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ പിന്നെ എന്തായിട്ട് ഞങ്ങൾക്ക് നരിക്കുനി എത്തിയപ്പം സലുവിന്റെ വീഡിയോ സജനത്തെ കണ്ടിട്ട് സലു വീഡിയോ ഇട്ടീനി. സലു വീഡിയോ ഇട്ടീനി ഞങ്ങൾ മടവൂർ പോകാന്നുള്ള വീഡിയോ കണ്ടിട്ട് അത് കണ്ടാട് സജത്തെ വിളിച്ച് എന്തായാലും വീട്ടിലേക്ക് വരണം. അങ്ങനെ നരിക്കുനി അവിടെ അടുത്ത് തന്നെയാണ്, മടവൂർ അവിടെ അടുത്ത് തന്നെ നരിക്കുനിന്ന് അങ്ങോട്ട് പോയിട്ടോ. നരിക്കുനിക്ക് പോയി മടവൂരിൽ നിന്ന് സജിന്റെ വീട്ടിലേക്ക്, സജിത്താന്റെ വീട്ടിലേക്ക് പോയി. പിന്നെ വല്യമ്മച്ചി ഞങ്ങളെല്ലാവരും കൂടി പോയി. പിന്നെ സലുവിന്റെ ഉമ്മച്ചിന്റെ ഫോട്ടോ ഫ്രെയിം ചെയ്തിനി. സലുവിന്റെ ഉമ്മച്ചിന്റെ ഫോട്ടോ ചെറിയൊരു ഫോട്ടോ ഉണ്ടായിനി, അത് പിന്നെ നിസാറ് ഫ്രെയിം ചെയ്തൊക്കെ ഒരു ഗിഫ്റ്റാക്കി കൊടുത്തൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ എത്തിട്ടോ. എത്തിയപ്പം നിസാറ് പിന്നെ ഫോട്ടോ കൊടുക്കുകയാണ്. ഈ ഫോട്ടോ ഫസ്റ്റിൽ കാറിന് തന്നെ ഓള് കണ്ടിട്ടുണ്ട് കേട്ടോ. കണ്ടപ്പം തന്നെ ഓക്ക് ഭയങ്കര കരച്ചിലേനി കേട്ടോ. ഭയങ്കരമായിട്ട് കരഞ്ഞു. കണ്ടിട്ട് ഞമ്മക്കും കരച്ചിൽ വന്നു പോയി. ഉമ്മച്ചിന്റെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് കാണുകയല്ലേ. അതിൽ ഓളത് അങ്ങനെ ഉമ്മച്ചി വല്യമ്മാന്റെ അടുത്തുണ്ടോ അറിയില്ല, ഏതായാലും നല്ലോണം നോക്കിയിട്ടൊക്കെ കിട്ടിയത്, ഒരുപാട് തിരഞ്ഞു പിടിച്ചിട്ട് കിട്ടിയതാന്നൊക്കെ പറഞ്ഞ് ഫോട്ടോ. അങ്ങനെ അത് കൊടുക്കാൻ വേണ്ടി നിസാറ് നിൽക്കുകയാണ്. അപ്പോൾ അപ്പത്തെ എക്സ്പ്രഷനും ആ ഉമ്മ മരിച്ചു പോയതല്ലേ, അപ്പോൾ കണ്ടാണ് പൊട്ടി കരിഞ്ഞ് കുറേ കാറുന്ന്. പിന്നെ നമ്മളിവിടെ സുജിത്താന്റെ വീട്ടിലെത്തിയിട്ട് നമുക്കൊക്കെ വീഡിയോ ആക്കി കൊടുക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ നിൽക്കേനി. അപ്പോൾ കണ്ടപ്പോൾ ഓൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഓളെ കരച്ചിലൊക്കെ അപ്പം താറിയിട്ട് പിന്നെ ഓരോരുത്തർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു ഉമ്മാന്റെ ഫോട്ടോ കണ്ടിട്ട് കരയണില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓൾക്ക് നല്ല സങ്കടം ഉണ്ട് കേട്ടോ ഈ ഒരു കാര്യത്തിൽ. ഇങ്ങനെ പിന്നെ ഓക്കത് അയിമക്കിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഓൾക്ക് ഭയങ്കര സന്തോഷമായിട്ട് അങ്ങനെ ഫ്രെയിം ചെയ്ത് കൊടുത്തപ്പോഴേ. പിന്നെ അത് സോക്കീസ് വെച്ചാൽ മതിയല്ലോ, പോകൂലല്ലോ. ഫോട്ടോ ആകുമ്പോൾ നമുക്ക് അവിടെയും ഇവിടെയൊക്കെ പോയാൽ കിട്ടൂല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ സജിത്താന്റെ വീട്ടിൽ കയറി ഞങ്ങൾ.
നിങ്ങൾ ഇങ്ങോട്ട് നോക്കി ഓക്കെ.
പിന്നെ ഇതാ അവളമ്മാന്റെ
പക്ഷെക്കാക്കെ കാണിക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും
അതില്ല, അതിന്റെ ഉമ്മാനെ
ഫോട്ടോ ഇത്. അവൾക്ക് നല്ല
നെഗറ്റീവ് എടുക്കുന്നു.
പിന്നെ എന്റെ ഉമ്മാനെ വിടാൻ പറ്റില്ലല്ലോ.
സന്തോഷമായി കേട്ടത്. പിന്നെ സജിത്താന്റെ വീട്ടിൽ കയറി ഞങ്ങൾ ചായയൊക്കെ കുടിച്ച്.
ഓക്കെ, ഇങ്ങോട്ട് അങ്ങനെ അയ്യ അങ്ങനെ നോക്കാം.
പിന്നെ നമുക്ക് ചെടികളൊക്കെ ഉണ്ട്, അതൊക്കെ വാങ്ങി.
ഇങ്ങോട്ട് ഈ സൈഡ്.
ഒരുപാട് മോഡൽ ചെടികളുണ്ട് കേട്ടോ അവിടെ, നല്ല നല്ല ചെടികളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഔഷധ സസ്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ മധുരമുള്ള തുളസി ഉണ്ട്, പിന്നെ വിക്സ് തുളസി ഉണ്ട്, അങ്ങനെ പല ചെടികളുണ്ട് കേട്ടോ.
വീട്ടിലേക്കൊന്ന് വന്നു. അപ്പോൾ സജിത്ത, ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു മടവൂര് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സജിത്ത അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് ഭയങ്കര ആകാംക്ഷയിൽ കാത്തിരിക്കുകയാണ് മൂപ്പരാൾ. അപ്പോൾ ഇങ്ങോട്ട് വന്നതാണ്. ഞാൻ മധുരം വെച്ചു.
മധുരം കുടിച്ചു.
ക്ലോസ് മോതിരം.
സൂപ്പർ.
സൂപ്പർ. ദാ, നമുക്ക് ശരിയാക്കി തരുന്നത്.
ഇത് വെള്ളിയുടെ മുതിരാണ് കേട്ടോ.
കണ്ടോ? സൂപ്പറാ, സൂപ്പർ. അങ്ങനെ താത്ത മോതിരൊക്കെ മേടിച്ചിട്ടുണ്ട്. എന്താ പവർ എന്നറിയില്ല.
ഇതിലോ?
ജസിക്കാണോ?
പക്ഷെ എന്നെ കാണുന്നില്ല. അയ്യോ, ആ വീഡിയോ ഒക്കെ.
നാലെണ്ണം ഉണ്ട് സ്വർണത്തിന്റെ.
നാലുണ്ട്. അപ്പൊ ഇത് വെള്ളിയുടെ ആവശ്യമില്ല, നാല് സ്വർണ്ണത്തിന്റെ. നമ്മളൊക്കെ പവറുണ്ടല്ലേ?
പിന്നെ ആ താത്താട് നൈസായിട്ട് പട്ടം ചായ എന്തെങ്കിലും മതി അറിയും, ഒന്നും ഒരുക്കണ്ട അറിയും.
ആ, നമ്മളിപ്പോ
സ്പേസ് ഇല്ല.
സ്പേസ്.
ഒന്നും ഉണ്ടാക്കണ്ടട്ടാ, പറയാൻ മറന്നു.
ഇപ്പൊ നമ്മളെവിടെ നിക്കണ സജിയെ? സലുവോ?
ഒന്നും ഉണ്ടാക്കണ്ട അറിയും.
നമ്മളിപ്പോ അല്ലേ?
പട്ടം മതി, പട്ടം മതി.
കുനിയനാ.
അല്ല.
മടവൂരോ?
മടവൂരാണ് ലൊക്കേഷൻ.
ആ, നരിക്കുനി.
മടപൂരാണ്. തനിക്കുനി.
ആ.
ആ,
ഒന്ന് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയുള്ളൂ.
നരിക്കുനി.
നരിക്കുനി. അപ്പൊ സജിത്തയുടെ വീട്ടിലാണ്, യൂട്യൂബർ സജിത്ത. നമ്മളാ പനങ്കൊല ഹെയർ ഓയിലിലെ താത്ത
ഞങ്ങൾക്കറിയില്ലല്ലോ, ഞങ്ങൾക്കറിയില്ലല്ലോ എവിടെ റൂട്ട്.
വോയിസ് കേൾക്കുമല്ലോ.
ഇത്ത.
വല്യമ്മ കുറച്ച് പറയുന്ന ഇവിടെ വരണം, അപ്പൊ ഒഴിവുള്ള ദിവസം കൊണ്ട് ഇറങ്ങിയതാ.
അപ്പോൾ എന്തായാലും നമ്മളിവിടെ എത്തിയപ്പോൾ വളരെ സന്തോഷം.
പട്ട ലങ്കി മാറിയാണ്.
യാ യാ.
തട്ട നല്ല രസമല്ലേ?
അതെ. എന്താ ടീച്ചറാ?
അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഫ്ലവേഴ്സ് കാണണം. അപ്പോൾ ഞങ്ങളിവിടെ ഇൻക്ലൂഡ് ആയാലും പ്രശ്നം.
അല്ലേ?
കണ്ടോ കണ്ടോ, ആ ക്ലിയർ കണ്ടിട്ടാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായത്.
വാ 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 താത്ത, താത്ത.
എന്താ പവർ പറയുന്നത്.
വാഴ ക്ലിയർ ഉണ്ടല്ലേ?
ഏയ് താത്ത.
ഞങ്ങളിതാ സജിത്താൻ്റെ വീട്ടിലേക്ക് കയറി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഉള്ളിലേക്ക് കയറുകയാണ്.
സജിത്ത എന്തൊക്കെ?
സലുവിൻ്റെ വല്യമ്മച്ചിയുണ്ട് ഞങ്ങളെ കൂടെ, സലുണ്ട്, നിസാറുണ്ട്. ഇതാണ് സജിനത്ത.
ഞാൻ വേഗം ഇൻസ്റ്റയിൽ നോക്കി ഓന്റെ നമ്പർ ഉണ്ടോന്ന്.
ഞാൻ നിങ്ങള് വീഡിയോയിൽ കണ്ടതാണ്.
പിന്നെ ഒന്നും കിട്ടാ. അത് നമ്മളെ ഷോപ്പ് റെഡിയാക്കുന്നുണ്ട് ഹെയർ ഓയിലിന്റെ. അപ്പൊ അതിന്റെ
അതിനുള്ള പേരെഴുതിക്കല്ലേ?
ആ, അതിന്റെ പേര്.
എവിടെ ഷോപ്പ് ഇടണേ?
ഇത് നമ്മളെ ഷോപ്പ് തന്നെ ഇവിടെ.
ഇവിടെ ഉണ്ടോ?
ആ, അത് റെഡിയാക്കുന്നുണ്ട്.
എന്തായിരുന്നു അറിയുന്നത്?
Hair oil, Panankula hair oil.
പനങ്കൂട.
Panankula. അപ്പൊ ഏ?
അനാൻസന്റെ അവിടെ, അനാൻസന്റെ വീട്ടിൽ പോയിരുന്നു.
ആ, കണ്ടിനോ?
എവിടെ ഉമ്മാന്റെ കൂടെ പോയിരുന്നു അവിടെ?
ഓരോ കൂടെ ഇന്നലെ ഇന്നാളെ അനാൻഷാന്റെ വീട്ടിൽ പോയിനു.
ആ,
ഇന്നലെ ഓരോ കൂടെ ക്യാമ്പിലുള്ള ഷൊർണൂര്.
അതെ, പ്രോഗ്രാം അല്ലേ?
അവരെ അനാൻഷായ ഇല്ല, പിന്നെ ഈച്ചും ഇല്ല, ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു.
അതെ,
ഇന്നലെ രാത്രി എത്തിയിട്ടേ ഉള്ളൂ ഞങ്ങള്.
അവിടെ നിന്നല്ലേ?
അസ്സലാമു അലൈക്കും. എന്തൊക്കെ വർത്താനം?
നല്ലത്.
ഓ,
വാലൈക്കും സലാം.
എന്തൊക്കെ നിങ്ങളെ ക്യാമ്പൊക്കെ എങ്ങനെ, ഉഷാറായിരുന്നോ?
നല്ലത്. ആ, അടിപൊളിയായിരുന്നു.
പിന്നെ അത് എന്തിന്റെ ക്യാമ്പായിരുന്നു?
നിങ്ങൾക്ക് അങ്ങനൊക്കെ ഒരു ക്യാമ്പ് വെച്ചൂടെ? നല്ല രസമായിരുന്നു. 45 ആളൊക്കെ.
മോളിപ്പോ ഇല്ലല്ലേ? മോള് സ്കൂളിൽ പോയിക്കാ.
മോള് സ്കൂളിൽ പോയതാ.
എപ്പോഴാ വരിക?
ഓളിനി 5:30-ക്കേ വരും. നിങ്ങൾ വരുന്ന വൈകിയനാ. മോള് ട്യൂഷനാ, പ്ലസ് വണ്ണാ.
അതെ.
ഞാൻ വീഡിയോ കണ്ടില്ല.
ടൈം 4 മണി ആയിട്ടുള്ളൂ.
ആ വീഡിയോ
താത്ത വീഡിയോ.
4 മണിയോ?
ഇതിനോ?
നീ ചായ തുടങ്ങിയോ?
4 മണി, 4 മണി.
കുടിക്ക്. മക്കളെ, മോനെ ഇരിക്ക്.
ചായയൊക്കെ ഒരുക്കി വെച്ചിട്ടാണ് സജിത്ത.
ആ,
പെട്ടെന്നാണ് ഞങ്ങളെ
ഒന്നുമില്ല, നിങ്ങൾ ലേശം കഴിഞ്ഞിട്ട്
വിളിച്ച് പറഞ്ഞ കാരണം എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലേ?
ആഗ്രഹം എല്ലാം റെഡിയാക്കി വെച്ചിക്കോളൂ.
ആ, ഭക്ഷണം കഴിച്ചിട്ട് പോവാ നമുക്ക്.
സജിത്താടെ ഒരു ആഗ്രഹം നോക്കണേ.
ഞാൻ പറയുന്നത് കേക്ക്.
സജിത്ത ഇങ്ങോട്ട്
ചെല്ലി, ഇരിക്ക്. എന്തെങ്കിലും.
സജിത്താടെ വീട് പരിസരം ആ കളർ പൂക്കളൊക്കെ ആയിട്ട് അതൊക്കെ.
ഒരു ചെടി ഭ്രാന്തന്റെയാണ്.
എനിക്കോ അതന്നെ പഠിച്ചത്.
ഇനിയിപ്പൊ എന്നോട് ഇപ്പൊ പറഞ്ഞാ നമുക്ക് ചെടി ചോദിച്ചു നോക്കാന്ന്.
വല്യമാനെ കുറ്റം പറ, വല്യമ്മ ഇവിടെ തടുത്തിരിക്കണ്ടേ?
ഇതാണ് നിസാറിന്റെ കട്ടൻ ചായ.
അതാ നിങ്ങളൊരു കട്ടൻ ചായ മാത്രം ഉണ്ടാക്കേണ്ടി വന്നു.
അനക്ക് വേണോ
ഇതാ എനിക്കുള്ള തന്നെ.
എന്നാ പാച്ചാ.
ഷാനു, ഞാൻ വിചാരിച്ചു ആരാ ഇനി പറഞ്ഞേ കട്ടൻ ചായക്ക്.
എന്നാ നിങ്ങൾ
എന്നാ പിന്നെ ഇനി വരുവോ ഒരു ദിവസം?
പിന്നെ ഇനി വരുമോന്ന് പറഞ്ഞാ തിരക്കാവൂലേ?
എന്തോ?
ഹസ്ബൻഡ് വന്ന് പിന്നെ.
എന്തേ?
ഏ?
ശരിയാ, പിന്നെ വരുമോ?
ശരിതാ, പിന്നെ വരൂലല്ലേ? ഞാൻ അവളോട് പറഞ്ഞു, ഇനി കോഴിക്കോട് എത്തിയിട്ട് ഞാൻ വിളിച്ചാൽ ഞാൾ വരെ എന്നെ കൂട്ടാൻ തിരിച്ചാടെ ഞാളാക്കി തരുമെന്നൊക്കെ പറഞ്ഞു അവളോട്.
പക്ഷെ അപ്പോഴല്ലേ ഇവര് ഇങ്ങനെ ഇതായി.
പോണെങ്കിൽ പോവാ, കുഴപ്പമില്ല. ഇനി ഇത്ര വന്നിട്ടല്ലേ. ഇവരെവിടോ.
ഞാൻ കണ്ട ഞാൻ വലിയ
നിങ്ങളമ്മയാ?
നിങ്ങൾ അടിയുണ്ടായിട്ടില്ല.
പഴയ ഫോട്ടോ തോന്നുന്നു.
ആ.
ഏത്?
ഞാൻ പണം വെച്ച ഒരാളെ കണ്ടത്.
അത് ഏതൊരു പഴയ ഇതാണോ?
അല്ല.